Mukkam K M C T medical കോളേജിൽ രോഗിയെ കാണാനെത്തിയ സ്ത്രീയുടെ സ്കൂട്ടർ മോഷണം പോയതായി പരാതി. ചാത്തമംഗലം എൻ ഐ ടി സ്വദേശി ജലീലിന്റെ ഉടമസ്ഥതയിലുള്ള ടി വി എസ് ജൂപ്പിറ്റർ സ്കൂട്ടറാണ് ബന്ധുവിനെ കാണാനായി ജലീലിന്റെ ഭാര്യ എത്തിയപ്പോൾ മോഷണം പോയത്. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ചാത്തമംഗലം സ്വദേശി ജലീലിന്റെ ഭാര്യ ബന്ധുവിനെ കാണാനായി Mukkam K M C T medical കോളേജിലെ വിമൺ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിൽ എത്തിയത്. ഉച്ചയോടെ ആശുപത്രിയിലെത്തിയ ജലീലിന്റെ ഭാര്യ ആശുപത്രിയിലെ പാർക്കിംഗ് ഏരിയയിൽ സ്കൂട്ടർ നിർത്തിയിട്ട് രോഗിയായ ബന്ധുവിന്റെ അടുത്ത് ചെന്ന് തിരിച്ചു പോരാൻ നേരത്ത് ബാഗിൽ സ്കൂട്ടറിന്റെ ചാവി നോക്കിയപ്പോൾ ചാവി കണ്ടിരുന്നില്ല. ഉടനെ സ്കൂട്ടർ നിർത്തിയ സ്ഥലത്ത് നോക്കിയപ്പോൾ സ്കൂട്ടറും കാണാനില്ലായിരുന്നു. അപ്പോഴാണ് ചാവി സ്കൂട്ടറിൽ മറന്നുവെച്ചതാണെന്ന് മനസ്സിലായത്. ഉടനെ വിവരം ഭർത്താവായ ജലീലിനെ അറിയിക്കുകയായിരുന്നു. ജലീൽ ആശുപത്രിയിലെത്തി ആശുപത്രിയിലെ പി ആർ ഒയുമായി ബന്ധപ്പെടുകയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് സ്കൂട്ടർ ഒരു യുവാവ് മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യം കാണുന്നത്. കെ എൽ അൻപത്താറ് ടി ആറ് എട്ട് ആറ് number T V S Jupiter സ്കൂട്ടറാണ് മോഷണം പോയത്. ഉടൻ തന്നെ ജലീലും ഭാര്യയും മുക്കം പോലീസിലെത്തി പരാതി നൽകുകയും മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
ഒരു എൻ്റെ സിസ്റ്റർ ഇവിടെ അഡ്മിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ മോ ചെറിയ മോനുണ്ട്. മോനെ ഉറക്കി കിടത്തിയിട്ട് പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ വന്ന സമയത്ത് വണ്ടി ഇവിടെ വെച്ച് ചാവി വണ്ടീൻ്റെ മുകളിൽ വെച്ച് പോയി. അപ്പം തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്താണ് ബാഗിൽ ചാവി നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോഴും വണ്ടി ചാ വണ്ടിയിലാണെന്നുള്ള ഓർമ്മയില്ല. പെട്ടെന്ന് ഓടി വന്ന് നോക്കുമ്പോൾ വണ്ടി വെച്ച സ്ഥലം പ്ലെയിനാണ്. പിന്നെ ഇവിടെ സെക്യൂരിറ്റീനോട് പറഞ്ഞ്, അപ്പോൾ സെക്യൂരിറ്റിക്കാർ ഇവിടെ എല്ലാം അന്വേഷിച്ച് നോക്കി. അതിനുശേഷം ഇവിടെ പി ആർ ഒനെ കണ്ടു. പി ആർ ഒനടുത്ത് കംപ്ലയിൻറ്റ് ചെയ്തു. പി ആർ ഒ ഒരു ഓഫീസിലാണ് ഇതിൻ്റെ C C T V footage ഉള്ള ഏരിയയിൽ നമ്മൾ പോയിട്ട് just C C T V ഒന്ന് ചെക്ക് ചെയ്തു. ഇത് ചെക്ക് ചെയ്തപ്പോൾ അതിൽ വിഷ്വൽസിൽ വണ്ടി എടുത്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ മുക്കം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ കംപ്ലയിൻറ്റ് എഴുതി കൊടുത്തു.
മുക്കം എസ് ഐ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പ്രതിയെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഉടനെ പിടികൂടുമെന്നും മുക്കം പോലീസ് അറിയിച്ചു. News bureau, Mukkam.